Hi guys, welcome back. അപ്പം നമ്മളിതേ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഇന്ന് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ കുറച്ച് ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചല്ല, ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ പ്രോഡക്റ്റ് എല്ലാം നമുക്ക് അവരയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ, ഒപ്പം ഞാനിത് ഓർഡർ ചെയ്യാനുള്ള വാട്സാപ്പ് നമ്പർ കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും കേട്ടോ. അതനുസരിച്ച് ആവശ്യമുള്ളവർ നമുക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യണം. പിന്നെ ചാനൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. എനിക്ക് മൈക്ക് വാങ്ങിക്കാൻ ഓർഡറെല്ലാം കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഒന്നാമത് ശബ്ദം കുറവാണ്, അതാണ് വീഡിയോയിൽ കറക്റ്റായിട്ട് ശബ്ദം കേൾക്കാത്തത്. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. 1-2 ദിവസത്തിനുള്ളിൽ നമ്മുടെ മൈക്കെത്തും. അപ്പോഴത്തേക്കും നമുക്ക് അടിപൊളിയായിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പം നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇതാ കാണുന്നുണ്ടോ? ഇത് ഫ്രണ്ട് ക്യാമിലായത് കാരണം അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഫോട്ടോസ് വേണമെങ്കിൽ ആഡ് ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഓർഡർ ആവശ്യമുണ്ട് അല്ലെങ്കിൽ ഓർഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് തന്നാലും മതി. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട്, ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യണ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് സ്റ്റഡാണ്. എന്താ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്. എനിക്ക് തന്നെ കണ്ടിട്ട് ഇഷ്ടമായി. ഇതെല്ലാം അത്രയും റേറ്റേ വരുന്നുള്ളൂ, 220. ഒരു പീസിന് എനിക്കൊന്ന് 295 ആണെന്നോ, അല്ല സോറി 195 പ്ലസ് ഷിപ്പിംഗ് കൂടിയാണ് വരുന്നത് കേട്ടോ. ഇതെനിക്കൊന്നും ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട് ഫ്രണ്ട് ക്യാം ആയതുകൊണ്ട്. അതിൻ്റെ തന്നെ അതെ ഗ്രീൻ കളർ സ്റ്റോണാണ്. പിന്നെ നമുക്ക് വരുന്നത് കുറച്ച് റിങ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇതാ വൈറ്റ് ആൻഡ് റൂബി ആണെന്ന് തോന്നുന്നു. ശരിക്കും ഇതെല്ലാം പേൾസ് എല്ലാം ഒറിജിനൽ റൂബി തന്നെ ആയിരിക്കും കേട്ടോ. ഇത് വൈറ്റ് സ്റ്റോണിൻ്റെ മാത്രം. ഇത് ഗ്രീൻ സ്റ്റോണ്. അത്ര ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ വന്നിട്ട് ഗ്രീനും റെഡും കൂടി ഇൻക്ലൂഡഡ് ആയിട്ട് ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാ ഇത് റെഡ്, ഇതെനിക്ക് തോന്നുന്നു ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
പിന്നെ ജിമിക്ക, ഇത് ചെറിയ ജിമിക്കയാണ് കേട്ടോ. നമുക്ക് ക്യൂട്ടായിട്ട് ചെറിയ ഫേസ് ഉള്ളവർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. വലിയ ഫേസ് ഉള്ളവർക്കും പ്രശ്നമൊന്നുമില്ല, എന്നാലും ചെറിയ ഫേസ് ഉള്ളവർക്കായിരിക്കും ഇത് കുറച്ചുകൂടി ഭംഗിയാവുന്നത് കേട്ടോ. ഇതല്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായ മാലയാണ് കേട്ടോ. നല്ല കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. നമ്മളെ കോളേജ് സ്റ്റുഡൻസിനാണെങ്കിലും ഡെയിലി വെയറിന് പറ്റിയ ഐറ്റമാണ്. അതാ ഇത് ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ, അപ്പം നന്നായിട്ട് കാണാൻ കഴിയും. ഇതാ നല്ല ഭംഗിയുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാൻ തന്നെ ഒരെണ്ണം ആലോചിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. കുറച്ചും കൂടി കഴുത്തൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നവർക്ക്, അതായത് കുറച്ചുകൂടി തിന്നായിട്ടുള്ള കഴുത്തുള്ളവർക്ക് കാണാൻ നല്ല രസമുണ്ടാവും കേട്ടോ. ഇത് നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇത് കാണാൻ. അപ്പം അത് ആവശ്യമുള്ളവർ ഇതിനൊക്കെ അത്ര റേറ്റ് ഉണ്ടാവുള്ളൂ. ഇത് ഡെയിലി യൂസിന് പറ്റിയതാണ്. എനിക്ക് തോന്നുന്നു 395 അല്ലെങ്കിൽ 350 അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഗോൾഡ് കവറിങ്ങിൻ്റെ ഓർണമെൻറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ റേറ്റ് ഇതിനകത്ത് ഉണ്ടാവും. ഇപ്പോൾ ദേ ഇതിൻ്റെ ഓരോ മെറ്റീരിയൽ വരുമ്പോഴാണെങ്കിൽ അതിൻ്റേതായ ഡിഫറൻസ് ഉണ്ട്. ഈ സ്റ്റോൺസ് വെച്ചേക്കണതിന് ഇതാ കണ്ടോ, കാണുന്നുണ്ടോന്നറിയില്ല, ഇതിൻ്റെ അകത്തൊരു ചെറിയ വർക്കുണ്ട്. ഈ സ്റ്റോൺസ് വെച്ചേക്കണതിൻ്റെ അവിടെ ഒരു ചെറിയ വർക്ക് കാണുന്നുണ്ട്. അത്രമാത്രം ക്ലിയറായിട്ട് അതാ അപ്പോൾ കാണും ഉണ്ടോ, ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഇപ്പോൾ ഡെയിലി യൂസിന് പറ്റും ഇതാകുമ്പോൾ. കളറും പോകത്തില്ല, പെട്ടെന്ന് കളർ പോകത്തില്ല. ഇമിറ്റേഷൻ ജ്വല്ലേഴ്സ് ആയതുകൊണ്ട് പെട്ടെന്ന് കളറും പോകത്തില്ല. അപ്പോൾ അതിൻ്റെ കുറച്ചായിട്ട് കുറച്ചൊരു 3-4 ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. പിന്നെ വരുന്ന ജിംക്കാസാണ്. ഇത് നമ്മുടെ നോർമൽ ജിംക്കാസാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതും വർക്കെല്ലാം വരുന്നതാണ്. ചെറിയ നമുക്കിപ്പോൾ ഓണത്തിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. ഓണത്തിന് എന്തായാലും ഫങ്ഷൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ പറ്റിയ ടൈപ്പാണ് കേട്ടോ. പിന്നെ ഒരു മാല ഉണ്ടായിരുന്നു, എനിക്ക് ഓർഡർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ലിറ്റിൽ ചെറിയ സാധനമാണ്, പക്ഷെ നല്ല ഭംഗിയിൽ നിൽക്കും. ഒറ്റ പാലക്കയുടെ ഒരു ഡിസൈൻ വന്നിട്ട്.
ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നേരിട്ട് കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഭംഗി ഇതിനെല്ലാം. നമ്മളിങ്ങനെ കടയിലൊക്കെ നോക്കി നിൽക്കുന്ന ടൈപ്പ്. പക്ഷെ ഇതിന്റെ ഇല്ല, ഇത് വർക്കാണ്. ഇതാ സോറി, ബാക്ക് വെച്ച് കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെയല്ല, ഇതിൽ കുറച്ചുകൂടി താഴോട്ട് വരും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന്റെ സെയിം ലെങ്ത് തന്നെ കിട്ടുമായിരിക്കും. അത് കണ്ടോ, നല്ല ഭംഗിയുണ്ടാണ്. എനിക്ക് കുറച്ചുകൂടി കഴുത്തിനെല്ലാം വണ്ണുള്ളതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. കുറച്ചുകൂടി കഴുത്തെല്ലാം നേരിയ ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടി താഴോട്ട് വരും. പക്ഷെ എന്നാലും നമുക്കൊരു ലോങ് ചെയിന്റെ കൂടെ ഇടുമ്പോൾ ചെറിയൊരു പെൻഡന്റ് കണക്കൊക്കെ ഇടാൻ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പം അങ്ങനെ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതതിന്റെ വേറൊരു പീസാണ് കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ എനിക്ക് ഓർഡർ അനുസരിച്ച് സാധനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ 14 ഡേയ്സിനുള്ളിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. സാധാരണ 7 ഡേയ്സാണ് പറയുന്നത്. പക്ഷേ രാജസ്ഥാനിൽ നിന്നാണ് നമ്മൾ സ്പീഡ് പോസ്റ്റാണ് അയക്കുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ച് പിന്നെ അത് മാത്രമല്ല, ചേട്ടൻ ആർമിയിലായത് കാരണം ഈ സാധനം കൊറിയർ ചെയ്യാൻ വേറെ ആരും ഇല്ല ഇവിടെ, ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ച് നമുക്ക് ഔട്ട് പാസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതനുസരിച്ച് നമുക്ക് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അതൊന്ന് അതിന്റെ ഒരു 14 ഡേയ്സ് അതിനുള്ളിൽ നമ്മളെന്തായാലും ഡെലിവറി ചെയ്യും. ഇത് അടുത്തതാണ്. അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും വെർത്തായിരിക്കും. ഒരു 600 500 റേഞ്ചിലൊക്കെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് ശരിക്കും നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുണ്ടാവും ഇട്ടാൽ. ഇതാ ഇടാൻ പറ്റുന്നില്ല. ഇത് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഇയറിങ് ഉണ്ട് ഇതിന് പറ്റിയ ഒരു ഈ ഇയറിങ് ആയിട്ട് ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ. ഈ ഗ്രീൻ കളറാകുമ്പോൾ അതൊരു മാച്ചിങ് ആയിരിക്കും. പിന്നെ ഈ ഞാൻ ആദ്യം കാണിച്ചൊരു പാലക്കയുടെ വളയുണ്ട്, അതുമായിട്ടിട്ടാലും നല്ല ഭംഗിയുണ്ടാവും. അത് ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ ഈ വള. ഇതാ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. ഇതായിട്ടൊക്കെ ഇടുമ്പോൾ നമുക്ക് ഫുൾ ടോട്ടലി ഒരു മാച്ച് വരും.
സുന്ദരിയായില്ലേ? കമ്മലിടാത്ത പ്രശ്നമുണ്ടല്ലേ? അത് നമുക്കങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടാം. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ വള കാണാൻ. അതിൻ്റെ ഒരു പീസും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതതുപോലെ തന്നെ നല്ല ലിറ്റിൽ ക്യൂട്ടായിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ട്, ട്രഡീഷണൽ ആയിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ. ഉണ്ടോ? ഇതിൻ്റെ ഡിസൈൻസൊക്കെ നോക്കിക്കോളൂ. ഇത് രണ്ട് പീസ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് എത്ര പീസ്? ആ, ഇതാണ് പിന്നെ അതിൻ്റെ എത്ര പീസേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ റേറ്റ് കൂടിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഫോട്ടോസ് അതിൻ്റെ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതും കൂടി മെസ്സേജ് ചെയ്താൽ മതി. ഇത് അതിൻ്റെ തന്നെ സെയിം വർക്കാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പുറത്ത് ഒരു റൗണ്ട് പോലെ വരുന്നുണ്ടല്ലോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതെനിക്ക് തോന്നുന്നു അതിനേലും കുറച്ച് റേറ്റ് കുറവാണ്. അതിനേലും കുറച്ചുകൂടി റേറ്റ് കുറവാണ്. അതിന് 480 ഉണ്ട്, ഇതിന് 420 ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ക്യൂട്ടായിട്ടുള്ള ഐറ്റംസാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വാട്സപ്പ് നമ്പർ ഒപ്പം ചേർക്കാം. ആവശ്യമുള്ളവർ അതനുസരിച്ച് ബുക്ക് ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ thank you.